എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയല്ലോ. ഇന്ദ്രന്റെ കിടപ്പ് നോക്കി അവൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് തീർത്ത് പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവളെ ദേഷ്യത്തിൽ നോക്കി. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞു തന്നിട്ട് അതുപോലെ ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റിയോ? അവൻ്റെ വീട്ടിൽ കയറി ആ അക്ഷയെ തട്ടിക്കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോ? അവൻ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനല്ലേ ഞാൻ ഉപദേശിച്ചത്? ആ വീട്ടിലെ സെക്യൂരിറ്റി ഒഴിച്ച് വേറെ ആരുമില്ലാത്തത് അവർക്ക് ആ വീട്ടിൽ അതിക്രമിച്ച് കടന്നു വരുന്നവരെ തടഞ്ഞു നിർത്താനുള്ള ശക്തി ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അത് ഇന്നത്തോടെ നമുക്ക് മനസ്സിലായല്ലോ. തീർത്ഥ പറഞ്ഞതും സത്യമാണെന്ന് ഇന്ദ്രന് തോന്നി. അതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെ കിടന്നു. ഇതിപ്പോൾ ആ ചെറുക്കനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിട്ട് നിന്റെ മുത്തശ്ശനെ പുറത്തിറക്കുന്ന കാര്യം നോക്കാമായിരുന്നു. പക്ഷെ ആ വഴിയും അടച്ചു തന്നു. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. നീ ഇന്ന് റെഡിയായിട്ട് നിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ് പോലീസ് കാവലുണ്ട്. ഇതിപ്പോൾ എല്ലാം കൊണ്ടും തലവേദനയായി. തീർത്ത അമർഷത്തോടെ പറഞ്ഞ് കേട്ടതും അവളെന്ന് നോക്കിയതേ ഉള്ളൂ ഇന്ദ്രൻ. ഞാൻ പോയിന്ന് സംസാരിച്ചാലോ? അവർ കേൾക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്നാലും ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന പേര് കൂടി കേൾക്കാൻ എനിക്ക് വയ്യ. എൻ്റെ പേര് പറഞ്ഞ് നീ എന്തായാലും അവിടേക്ക് പോകണ്ട. അവരുടെ സഹായം കൊണ്ട് ഞാൻ പുറത്തിറങ്ങണ്ട. തീർത്ഥ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞിട്ട് കണ്ണുകളടച്ച് കിടന്നു. പക്ഷെ ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടും തീർത്ഥ മനസ്സിൽ പലതും ചിന്തിച്ചു കൂട്ടി. ചിലപ്പോൾ നടന്നാലോ? എങ്കിലും അത് അവൾ പുറത്ത് കാണിച്ചില്ല. എന്നാൽ പിന്നെ ഞാൻ പോകുക ഇന്ദ്ര. 10 മിനിറ്റാണ് പുറത്ത് നിൽക്കുന്ന പോലീസുകാർ എനിക്ക് അനുവദിച്ചു തന്ന സമയം. അത് കഴിയാറായി. നിന്നെ ഇറക്കാൻ വേണ്ടി അങ്കിൾ നെട്ടോട്ട് ഓടുന്നുണ്ട്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് സത്യം. തീർത്ഥ പറഞ്ഞു കേട്ട് ഇന്ദ്രൻ അലസമായി എന്ന് മൂളിയതേയുള്ളൂ. ഞാൻ പറയുന്നത് ഇനി നീ ആ ദക്ഷയെ സ്വന്തമാക്കാൻ ശ്രമിക്കേണ്ടെന്നാണ്. അവൾ മുഖാന്തരമല്ലേ നിനക്കിത്രയും നഷ്ടങ്ങളുണ്ടായത്? അപ്പോൾ അവളെയും ഇതുപോലെ ഒന്നുമില്ലാത്തവളായി തെരുവിൽ നിർത്തണം. ആ സഹസ്ര എല്ലാം അവളെ മൊത്തത്തിൽ വെറുക്കണം. അതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്. എന്തായാലും ഇനിയിപ്പോൾ ജയിലിൽ ഒത്തിരി സമയം കിട്ടുമല്ലോ. ഇന്ദ്രനെ നോക്കി അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങി പോകുമ്പോൾ സഹസ്രയിൽ നിന്ന് ദക്ഷ എങ്ങനെ പിരിക്കാമെന്ന് കണക്ക് കൂട്ടുകയായിരുന്നു അവൾ. അത് നടക്കില്ലെന്ന് അറിയാമെങ്കിലും ഒന്ന് ശ്രമിക്കുന്നതിൽ തെറ്റില്ലല്ലോ. അവിടുന്ന് നേരെ സഹസ്രയുടെ വീട്ടിലേക്കാണ് തീർത്ത് തിരിച്ചത്. ദക്ഷ അവിടെ ഒന്നുമില്ലായിരുന്നുവെങ്കിൽ ഇന്ന് അവളൊന്ന് പ്രാർത്ഥിച്ചു പോയി. ആ മുന്നിൽ പോയി സഹായം ചോദിക്കാൻ അവൾക്ക് വല്ലാത്ത ചടപ്പുണ്ട്. പക്ഷെ തൻ്റെ ആവശ്യം നടക്കണമെങ്കിൽ ഇന്ദ്രൻ പുറത്തു തന്നെ വേണം. അതായിരുന്നു അവളുടെ ഉള്ളിൽ. എൻ്റെ പി ആയിട്ട് കൂടുന്നതിൽ സിദ്ധുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ? വീരസിംഹ ഗൗരവത്തിൽ ചോദിച്ച കേട്ടതും അയാളുടെ മുൻപിൽ ബഹുമാനത്തോടെ നിന്ന് സിദ്ധുവിൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞ് ചെറുതായൊരു ബിസിനസ്സൊക്കെ പടുത്തുയർത്തണം. അതിനുള്ള കഴിവൊക്കെ ആദ്യം ഉണ്ടാക്കിയെടുക്കണം.
വീരസിംഹ പറയുമ്പോൾ സിദ്ധു ബഹുമാനത്തോടെ ഇന്ന് തല കുലുക്കി. അവൻ അയാളോട് വേറെ ഒന്നും പറയാനില്ലായിരുന്നു. വല്ലാത്ത സങ്കടമാണ് ഉള്ളു മുഴുവനും. അവരെ എതിർക്കാൻ തുനിഞ്ഞു നിന്ന് തന്നോട് ഇത്രയും കരുണ അവർ കാണിക്കുന്നുണ്ടല്ലോ, അത് തന്നെ സിദ്ധുവിനൊരു അനുഗ്രഹമാണ്. ഇടയ്ക്ക് വെച്ച് പണി തരാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ ഇന്ദ്രനെയൊക്കെ സഹായിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ പുറകിൽ നിന്ന് കുത്തുവോ? അവരെ ശ്രദ്ധിച്ചിരുന്ന അക്ഷയ് കളിയാക്കളോട് ചോദിച്ചതും വൈദേഹി അവനെ പുറത്ത് വേദനിപ്പിക്കാത്ത രീതിയിൽ ഒന്ന് തല്ലി. അയ്യോ, വേദനിച്ചോ? അവൻ്റെ അരികിൽ നിന്ന് തരുണി വെപ്രാളത്തോടെ അക്ഷയുടെ പുറം തടവിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അവൻ അവളെ നിന്ന് ദയനീയമായി നോക്കി. പിന്നെ ചിരി ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന ദക്ഷയും പോടി. അക്ഷയ് പല്ലി കടിച്ചുകൊണ്ട് തരുണിയെ നോക്കി പതിയെ പറഞ്ഞു കേട്ടതും അവളുടെ മുഖം ഒന്ന് വാടി. അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി മുഖം താഴ്ത്തി പിടിച്ചുകൊണ്ട് ദക്ഷയുടെ അരികിലായി പതുങ്ങിയിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സഹസ്രയെ കണ്ടതും സിദ്ധു ഒരു വല്ലായ്മയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ട് അവന് ചെറുതായി പുഞ്ചിരിച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ദക്ഷയുടെ ഇപ്പോഴും ഒരു ഇഷ്ടമുണ്ടെങ്കിലും അത് അവളെ വേദനിപ്പിക്കാനോ മറ്റുള്ളവരിൽ നിന്നും അവളെ അകറ്റി നിർത്താനോ ഒരു കാരണമല്ല സിദ്ധുവിനിപ്പോൾ. അവളെ നോക്കുമ്പോൾ വല്ലാത്ത നഷ്ടബോധം തോന്നുന്നുവെങ്കിലും തന്നെക്കാൾ എത്ര ഉയരത്തിൽ നിൽക്കുന്ന സഹസ്ര തന്നെയാണ് അവൾക്ക് ചേർച്ചയെന്ന് അവൻ മനസ്സിൽ കരുതും. അതല്പം വേദനയുണ്ടാക്കുമെങ്കിലും അതുമായി സിദ്ധു ഇപ്പോൾ പൊരുത്തപ്പെട്ടു വരുന്നു. ഇതിപ്പോൾ ഇന്ദ്രൻ നേരെയുള്ള കേസ് അത്രയ്ക്ക് സ്ട്രോങ് ആക്കണോ സഹസ്ര? അവൻ പുറത്ത് നിൽക്കുന്നല്ലേ നല്ലത്? വീരസിംഹ ഒരു സംശയത്തോടെ ചോദിച്ചുകൊണ്ട് ദക്ഷയും സഹസ്രയും നോക്കി. എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല പപ്പേ. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഉള്ളിലിട്ടിട്ട് അവനെ അവർ ഇറക്കിക്കോളും. സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് അയാളൊന്ന് അമർത്തി മൂളി. പോകുന്നുണ്ടോ മോള് അവനെ കാണാൻ? ഇല്ല മാമേ, ഞാൻ പോകുന്നില്ല. വെറുതെ പോയി ഭീഷണി മുഴക്കുന്ന എന്തിനാ? അവൻ ഓരോന്നും കണ്ടും മനസ്സിലാക്കിയാൽ മതി. ദക്ഷ പതിയെ പറഞ്ഞതിന് അയാളും ഒന്ന് തല കുലുക്കി. എങ്കിൽ പിന്നെ സിധു എൻ്റെ കൂടെ പോരുകയല്ലേ? എനിക്കിവിടെ ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്. ഷർട്ടിൻ്റെ കൈ ഒന്നുകൂടെ മടക്കി വെച്ചുകൊണ്ട് വീരസിംഹ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് സിധുവിനെ സംശയത്തിലൊന്ന് നോക്കി. ഞാൻ വരാം സാർ, സിധു ബഹുമാനത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾക്കൊപ്പം പോകാൻ വേണ്ടി എഴുന്നേറ്റു. അയാൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിക്കഴിഞ്ഞതും ഓരോരുത്തർ അവിടെ ജോലിയിലായി ഓരോ വഴിക്ക് നീങ്ങി. ഇതിപ്പോൾ എന്തിനാ ഈ കുരിശ് ഇങ്ങോട്ട് വന്നത്? തീർത്ഥയുടെ കാറും വീട്ടുമുറ്റത്ത് വന്ന് നിന്ന് കണ്ടതും സീറ്റോട്ടിലിരുന്ന അക്ഷയ ഒരു സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. ഞാൻ സഹസ്ര സാറിനെ ഒന്ന് കാണാൻ ഇവിടെ ഇല്ലേ? മുന്നിൽ അക്ഷയെ കണ്ടതും അവളൊരു ആശ്വാസത്തോടെ പതിയെ ചോദിച്ചു. ഏട്ടൻ അത്യാവശ്യം ചെയ്യേണ്ട ജോലിയുമായി തിരക്കിലാണ്. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരാനൊന്നും പറ്റില്ല. എന്താ കാര്യമെന്ന് എന്നോട് പറഞ്ഞാൽ മതി. അവളെ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും തീർത്ഥയുടെ മുഖം ഒന്ന് വിളറിപ്പോയി. പ്ലീസ് അക്ഷയ്, എനിക്ക് അത്യാവശ്യം ഒരു കാര്യം പറയാനാണ്. അത് പറഞ്ഞിട്ട് ഞാൻ വേഗം പൊയ്ക്കോളാം. പ്ലീസ്, ഞാൻ സാറിനെ അങ്ങോട്ട് പോയി കണ്ടോളാം. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കില്ല. വേണമെങ്കിൽ ഞാൻ അക്ഷയുടെ കാല് പിടിക്കാം. വേണ്ട.
തീർത്ഥ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അക്ഷയുടെ കാലിലേക്ക് വീഴാൻ പോയതും പുറകിലും ഗാംഭീര്യം നിറഞ്ഞ സ്വരത്തിൽ ദക്ഷ പറഞ്ഞു കേട്ട് തീർത്ഥ വല്ലായ്മയുടെ നേരെ നിന്നു. ഡോക്ടറെ, ഇവർ കേടനെ കാണുമെന്ന് ഞാൻ കേട്ടു. അക്ഷയ് ദക്ഷയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടതും അവൾ ഗൗരവത്തോടെ തീർത്ഥയെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞു വിട്ടേക്ക് അക്ഷയ്, റൂം കാണിച്ചു കൊടുക്ക്. എന്താണെന്ന് വെച്ചാൽ പോയി സംസാരിച്ചു വരട്ടെ. തീർത്ഥയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുകൊണ്ട് ദക്ഷ പറഞ്ഞ കേട്ടതും അക്ഷയ് അവളെ സംശയത്തോടെ നോക്കി. അത് കണ്ട് ദക്ഷ അവനെ നേരെ ഒന്ന് കണ്ണ് ചിമ്മിക്കണ്ട് അവളുമായി മുകളിലേക്ക് പോകാൻ കണ്ണ് കാണിച്ചു. വാ. ദക്ഷ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് എതിർക്കാതെ തീർത്ഥയെന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അക്ഷയ അകത്തേക്ക് നടന്നു. പുറകിൽ ദക്ഷയെന്ന് പാളി നോക്കിക്കൊണ്ട് തീർത്ഥയും, എന്തിനാ മോളെ ഇതിപ്പോൾ അടുത്ത കുരുക്കും കൊണ്ട് വന്നതാകും, ഈ പെണ്ണൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ദക്ഷ അടുക്കളയിലേക്ക് നടന്നതും വാതിലിനരികിൽ നിൽക്കുന്ന വൈദേഹി തീർത്ഥ പോയ വഴി നോക്കി ഇഷ്ടപ്പെടാതെ പറഞ്ഞു. അതെനിക്കറിയാലോ അമ്മേ, ഇതിപ്പോൾ അവളായിട്ട് ചോദിച്ചു വാങ്ങാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ? അവരെ നോക്കിയൊരു കുസൃതിയോടെ കണ്ണ് ചിമ്മിക്കേണ്ട ദക്ഷ പറഞ്ഞ കേട്ടതും മനസ്സിലായതുപോലെ വൈദേഹി ചിരിയോടെ തല കുലുക്കി. എന്തിനെക്കുറിച്ചാ പറയുന്നത്? അവിടെ രണ്ടുപേരുടെയും മുഖഭാവം നോക്കി മനസ്സിലാവാതെ തരുണി ചോദിച്ചു. കുഞ്ഞു കുട്ടികളിതൊന്നും തിരക്കണ്ട കേട്ടോ. ആ സമയം അക്ഷയെ മടക്കി കുപ്പിയിലാക്കാൻ നോക്ക്. മെഡിസിൻ പഠനം കഴിയുമ്പോഴേക്കും അവനെ കല്യാണം കഴിച്ച് എന്നേക്കുമായി ഞങ്ങളൊപ്പം കൂടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തണുപ്പൻ മട്ടിൽ പോയാൽ ശരിയാവില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്ന നിഷ്കളങ്കയെ പെൺകുട്ടിയുടെ തോളിലൊന്ന് പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും തരുണി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. എന്താ എന്നെ കണ്ടിട്ടില്ലാത്തതുപോലെ നോക്കുന്നത്? തരുണി നോക്കുന്ന കണ്ടതും ഒരു പുഞ്ചിരിയോടെ ദക്ഷ ചോദിച്ചു. അക്ഷയേട്ടന് ദക്ഷേച്ചിയായിരുന്നു ഇഷ്ടമല്ലേ? തരുണി ഒരു ചിരിയോടെ ചോദിക്കുന്ന കേട്ടതും ദക്ഷയുടെ മുഖമൊന്ന് വിളറിപ്പോയി. കൂടെ തന്നെ വൈദേഹിയുടെ മുഖവും. എനിക്കറിയാം, അക്ഷയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും ദക്ഷേച്ചി ആരാ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? വല്ലാത്ത സുന്ദരിയല്ലേ ചേച്ചി? തരുണി നിഷ്കളങ്കമായ ഭാവത്തോടെ വിടർന്ന കണ്ണുകൾ കൊണ്ട് ദക്ഷയെ നോക്കി പറഞ്ഞു കേട്ടതും അവൾക്ക് തരുണിയോട് വല്ലാത്ത വാത്സല്യമാണ് തോന്നിയത്. ഒരാളുടെ സൗന്ദര്യമാണ് അവരെ പ്രണയിക്കാനുള്ള കാരണമെന്ന് തരുണിയോട് ആരാ പറഞ്ഞത്? അപ്പോൾ അക്ഷയുടെ സൗന്ദര്യം കണ്ടാണോ തരുണി അവനെ സ്നേഹിക്കുന്നത്? സ്നേഹത്തോടെ ദക്ഷ ചോദിച്ചു കേട്ടതും തരുണി അവളെ നോക്കിയില്ലെന്ന പോലെ തല കുലുക്കി. നമുക്കൊരാളെ കാണുമ്പോൾ ഇവനാണ് നമുക്കെല്ലാമെന്ന് തോന്നിപ്പോകില്ലേ? ആ സൗന്ദര്യം കണ്ടിട്ടാകണമെന്നില്ലല്ലോ. എന്തൊക്കെയോ ചിലപ്പോൾ എടുത്തു പറയാൻ പറ്റാത്ത ഒന്നിലധികം കാരണങ്ങൾ കാണും അല്ലേ? ദക്ഷ ചിരിയോടെ ചോദിക്കുമ്പോൾ തരുണി അതെന്ന പോലെ തല വീണ്ടും കുലുക്കി. അപ്പം എന്നെ സൗന്ദര്യം ആസ്വദിക്കാതെ പോയി ആ ചെക്കനെ വരച്ച വരയിൽ നിർത്താൻ നോക്ക്. തരുണിയുടെ കവിൾ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞപ്പോൾ അവൾ നാണത്തോടെ ചിരിച്ചുകൊണ്ട് മുഖം താഴ്ത്തി. തരുണിയെ നോക്കി ചിരിയോടെ നിന്നെങ്കിലും സഹസ്ര റൂമിലേക്ക് പോയി തീർത്തിയിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ദക്ഷ. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം മറന്നുപോയോ? തനിക്ക് മുമ്പിൽ നിൽക്കുന്ന അവളെ ഒന്ന് നോക്കി സഹസ്ര ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ തീർത്ഥയെന്ന് പരുങ്ങിപ്പോയി.
നമുക്ക് റൂമിലിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഇപ്പോൾ തങ്ങൾ നിൽക്കുന്ന വിശാലമായ ബാൽക്കണിയിലേക്ക് നോക്കി തീർത്ത നിരാശയോടെ പറയുമ്പോൾ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയതേയുള്ളൂ അവൻ. എൻ്റെ റൂമിൽ അങ്ങനെ എല്ലാവരെയും പിടിച്ചു കയറ്റാൻ എനിക്കിഷ്ടമില്ല. തീർത്ത ഇത്ര അത്യാവശ്യപ്പെട്ടെന്നെ കാണാൻ വന്ന കാര്യം പറയാൻ നോക്ക്, എനിക്ക് നല്ല ജോലി തിരക്കുണ്ട്. അവളെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും തീർത്ത ഉമ്മിനീരിറക്കിക്കൊണ്ട് തൻ്റെ മുഖത്തെ വിയർപ്പ് തുള്ളികളെല്ലാം തുടച്ചു നീക്കി. ഇന്ദ്രൻ്റെ കാര്യം, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കാൻ പറ്റുമോ സാറിന്? ഞാൻ അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. തീർത്ത പറഞ്ഞ കേട്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. എന്ത് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ? സഹസ്രയുടെ സംശയത്തിലുള്ള നോട്ടം കണ്ടതും അവളുടെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്ത് വേണമെങ്കിലും. അവളുടെ ശബ്ദം പതിഞ്ഞു പോയത് സഹസ്ര പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും അവനത് ശ്രദ്ധിക്കാത്ത പോലെ നിന്നു. ഇന്ദ്രൻ വന്നിവിടെ കാണിച്ചു കൂട്ടിയത് എന്തായാലും തീർത്ത അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ അവനെ വെറുതെ വിടണമെന്നാണോ? ഗൗരവത്തോടെ സഹസ്ര ചോദിക്കുമ്പോൾ ഒരു നിമിഷം തീർത്ത അവന് മുന്നിൽ മൗനം പാലിച്ചു. അവൻ്റെ മുത്തച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതാണ്. സത്യത്തിൽ ദക്ഷ സ്നേഹിച്ചു പോയി എന്നതൊഴിച്ചാൽ ഇന്ദ്രൻ വളരെ പാവമാണ്. തീർത്ത പതിയെ പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും അതടക്കി നിർത്തിക്കൊണ്ട് അവൻ അവളെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. ദക്ഷയെ കണ്ട നാൾ മുതൽ ഇന്ദ്രൻ അവളെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അവനവളെ സ്വന്തമാക്കാൻ കാണിച്ച വഴി തെറ്റായിരിക്കും. പക്ഷെ അത് അത്രമേൽ അവൻ അവളോട് ഇഷ്ടമുണ്ടായിട്ടാണ്. പക്ഷെ അതൊക്കെ അറിയാൻ ഞാൻ ഇത്തിരി വൈകിപ്പോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് തീർത്ത പറയുമ്പോൾ ബാക്കി കേൾക്കാൻ എന്നതുപോലെ സഹസ്ര കൈ കെട്ടി അങ്ങനെ തന്നെ നിന്നു. എനിക്കിഷ്ടമായിരുന്നു അവനെ. പക്ഷെ ഇന്ദ്രന് ദക്ഷയോടാണ് ഇഷ്ടം എന്നറിയാൻ വൈകിപ്പോയി. അവൾ നഷ്ടപ്പെടുമെന്ന് ആലോചിച്ചാണ് ഇന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതിന് ഞാൻ എന്ത് വേണമെന്നാണ് തീർത്ത പറയുന്നത്? ദക്ഷ ഞാൻ അവന് വിട്ടുകൊടുക്കണോ? തീർത്തെ രൂക്ഷമായി നോക്കിക്കൊണ്ട് സഹസ്ര ചോദിച്ചു കേട്ടതും അവളുടെ മുഖം ഒന്ന് വിടർന്നു. അതല്ലേ സാർ നല്ലത്? ഇന്ദ്രൻ ദക്ഷയുടെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ? അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂമിൽ കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യയുടെ കടമയെല്ലാം ദക്ഷ അവന് വേണ്ടി ചെയ്തു കൊടുത്തു കാണും. അത് പക്ഷെ പുറത്ത് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അവളെ കൈവിട്ട് കളയുമെന്ന് ഒരു പേടി കാരണം പറയാത്തതാകും. ശരീരം കൊണ്ട് ഒന്നായവരെ ആ വഴിക്ക് വിടുന്നല്ലേ നല്ലത്. തീർത്ത് പറയുന്നതെല്ലാം കേട്ടെന്ന് സഹസ്രയുടെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയതും അവൻ അമർഷത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾക്ക് എതിർവശം തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. തീർത്ത് ഇപ്പോൾ വന്നത് ഇത് പറയാനാണോ? സഹസ്രയുടെ ദൃഢമായ ശബ്ദം കേട്ട് തീർത്ത വശ്യമായ ഭാവത്തോടെ അവനരികിലേക്ക് നടന്നു. നടക്കുമ്പോൾ അവൾ ഉടുത്തിരുന്ന സാരിയുടെ പ്ലീറ്റ് തോളിൽ നിന്ന് അഴിച്ചെടുത്ത് താഴേക്കിടാൻ അവൾ മറന്നില്ല. പുറം തിരിഞ്ഞു നിൽക്കുന്ന സഹസ്രയുടെ വിരിഞ്ഞ പുറംഭാഗം നോക്കി അവൾ ഒരു കിതപ്പോടെ അവനെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിന്നു. എനിക്ക് സാറിനെ ഇഷ്ടമാണ്. ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളൊക്കെ വലിയ ആളുകളായതുകൊണ്ട് തന്നെ എനിക്കത്രയും കടന്ന് ആഗ്രഹിക്കാനുള്ള അവകാശമില്ലല്ലോ. തീർത്ഥയുടെ ശബ്ദം തൊട്ടു പുറകിൽ കേട്ടിട്ടും അനങ്ങാതെ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ കണക്റ്റായി ദക്ഷയുടെ നമ്പറിലേക്ക് നോക്കി നിന്നു സഹസ്ര.
വിവാഹം വേണ്ട, പക്ഷേ ഈ സഹസ്രബ്രഹ്മയെ ഓരോ അണുവായി എനിക്കറിയാനുള്ള അവകാശമെങ്കിലും തരണം. സഹസ്രയോട് ചേർന്ന് നിന്നുകൊണ്ട് കിതപ്പോടെ പറഞ്ഞിട്ട് അവൻ്റെ തോളിൽ തൊടാൻ വേണ്ടി തീർത്ത കൈകൾ ഉയർത്തിയതും പിന്നിൽ നിന്നുമൊരു കൈ അവളെ തടഞ്ഞു വെച്ചു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ തീർത്ത നിമിഷം നേരം കൊണ്ടാണ് കവിളടക്കം ഒരടി കിട്ടി താഴേക്ക് മറിഞ്ഞു വീണത്. നീ വശീകരിക്കാൻ ഇറങ്ങിയതാണോ? അതെന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ കണ്ട് ഞെട്ടലോടെ താഴെ കിടക്കുമ്പോൾ അവളിൽ നിന്ന് നീങ്ങിക്കിടന്ന സാരിയുടെ മുന്താണിയിലേക്ക് നോക്കിക്കൊണ്ട് ദക്ഷ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അത് കണ്ടതും വേഗം തന്നെ തീർത്ത തന്നെ സാരി പിടിച്ച് അവളെ തന്നെ മാറു മറച്ചിരുന്നു. അപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? അവളുടെ ആ പ്രവൃത്തി കണ്ട് ദക്ഷ ആലോചിക്കുമ്പോൾ നെറ്റിയിൽ നിന്ന് വിരൽ കുത്തി തീർത്തയെ നോക്കി നിൽക്കുമ്പോൾ കടലാസ് പോലെ വിളറി വെളുത്തു പോയി അവളുടെ മുഖം. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. പിന്നിലേക്ക് നീങ്ങി ചുമരിൽ ചാരി നിന്നതും തീർത്ത ഉമ്മിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ അവളെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിയിരുന്നു. ആ വിട് ദക്ഷ. തലമുടി മൊത്തത്തിൽ പറഞ്ഞു പോകുന്നത് പോലെ വേദന തോന്നിയതും തീർത്ത തന്റെ തലമുടിയിലും ദക്ഷയുടെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശബ്ദിക്കരുത്, അങ്ങനെയുണ്ടായാൽ ഞാൻ ഇവിടുന്ന് താഴേക്ക് പിടിച്ച് തള്ളി എന്ന് വരും. തീർത്ഥയുടെ ബഹളം കണ്ടതും അവളെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് ദക്ഷ ബാൽക്കണിയിലേക്ക് താഴേക്ക് നോക്കി പറഞ്ഞു കേട്ടതും തീർത്ത വിറയലോടെ അവളെ നോക്കി. ബ്രഹ്മേട്ടനെ വേണമെന്നല്ലേ, അങ്ങനെ എന്തോ ഒന്നുകൂടി നീ പറഞ്ഞില്ലേ? അപ്പോഴും പിന്തിരിഞ്ഞു നിൽക്കുന്ന സഹസ്ര ഒരു സഹായത്തിനെന്നതുപോലെ തീർത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ട് ദക്ഷ പതിയെന്ന് പുഞ്ചിരിച്ചു. നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടെ ബ്രഹ്മേട്ടന് നിന്റെ ഈ മുഖത്തേക്ക് നോക്കാൻ പോലും താല്പര്യമില്ലെന്ന്. സഹസ്രയിലേക്ക് നീണ്ടു നിന്ന തീർത്ഥയുടെ മിഴികൾ മറയെ കയറി നിന്നുകൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അവളുടെ ഭാവമാറ്റത്തിൽ പേടിയുടെ ഉമ്മ നീരിറക്കി പോയി തീർത്ത. വിട്, ഞാൻ പൊയ്ക്കോളാം. ദക്ഷയുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് തീർത്ത പേടിയോടെ പറഞ്ഞു. ഞാനിപ്പം നിന്നെ വെറുതെ വിട്ടാൽ ഇതുപോലെ ഇനിയും നീ ആവർത്തിക്കും. അപ്പം പിന്നെ ഇത് ചെയ്തത് ഒരിക്കലും ചെയ്യാതിരിക്കാൻ നീ മറക്കാൻ പറ്റാത്ത ഒരു മറുപടി ഞാൻ തിരിച്ചു തരണം, അങ്ങനെയല്ലേ? തീർത്ഥയുടെ മുഖത്തെ പേടിയിലേക്ക് നോക്കിയൊരു പുഞ്ചിരിയോടെ ദക്ഷ ചോദിക്കുമ്പോൾ വേണ്ടെന്ന പോലെ തല ചലിപ്പിച്ചോൾ. ചിരിച്ചിരുന്ന ദക്ഷയുടെ മുഖം നിമിഷം നേരം കൊണ്ട് മാറിയതും ആ മുഖത്ത് തന്നോടുള്ള വെറുപ്പ് നിറയുന്നത് കണ്ട് പിന്നിലേക്ക് നീങ്ങാൻ നിന്ന തീർത്ഥയുടെ തലമുടിയിൽ ഒന്നുകൂടെ കൂട്ടിപ്പിടിച്ച് ആ നെറ്റി ചുമരിലിടിപ്പിച്ചു ദക്ഷ. ഒരു വട്ടമല്ല, പല വട്ടം. തീർത്ഥയുടെ ശബ്ദം അവിടെ നിലവിളി പോലെ ഉയർന്നിട്ടും ദക്ഷ തന്റെ പ്രവൃത്തി നിർത്തിയിരുന്നില്ല. ആ നിൽക്കുന്ന മനുഷ്യനെ ആഗ്രഹിക്കുമ്പോൾ നീ ഇനി ഇതോർക്കും അല്ലേ? നെറ്റിയിലൂടെ ഒഴുകുന്ന ചോര തന്റെ സാരിത്തുമ്പ് കൊണ്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വിറയിലോടെ നിൽക്കുന്ന തീർത്ഥയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ദക്ഷ പറയുമ്പോൾ അവൾ ക്ഷീണിച്ച മുഖത്തോടെ പതിയെ തലകുലുക്കിപ്പോയി. തീർത്ഥയ്ക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമോ, അതോ ഡ്രൈവറിനോട് കൊണ്ടാക്കാൻ പറയണോ? ആടിക്കുഴഞ്ഞു നിൽക്കുന്ന തീർത്ഥയെ നോക്കിക്കൊണ്ട് ദക്ഷ ചിരിയോടെ ചോദിച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങി നിന്നു. ഞാൻ പൊയ്ക്കോളാം. അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതിയെന്ന് ഓർത്തുകൊണ്ട് കുഴയുന്ന കാലുകളുമായി തീർത്ഥ ചുമരിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ അവൾക്ക് മുന്നിലേക്ക് അമർഷത്തോടെ കയറി നിന്നു അക്ഷയ്. ഡി അക്ഷയ് വേണ്ട.
തീർത്ഥയ്ക്ക് നേരെ ദേഷ്യത്തിൽ ചീറുമ്പോൾ ദക്ഷയുടെ ശബ്ദം കേട്ട് അവനൊന്നടങ്ങി. ഇറങ്ങിപ്പോടി, ഇനി നിന്റെ ഈ കാല് ഈ വീടിന്റെ ഗേറ്റ് കഴിഞ്ഞ് കുത്തിയാൽ പട്ടി അഴിച്ചുവിടും ഞാൻ. പല്ലുകൾ കടിച്ചുകൊണ്ട് അമർഷത്തോടെ അക്ഷയ് ശബ്ദമുയർത്തുമ്പോൾ അവന് നേരെ നിന്ന് നോക്കാൻ പോലും പറ്റാതെ തീർത്ഥ ആടിക്കുഴഞ്ഞുകൊണ്ട് പതി താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി. ഹോ, എന്നാലും നല്ലോണം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നലോ. തീർത്ഥയുടെ പോക്ക് നോക്കിയെന്ന അക്ഷയ് ഒരു ചിരിയോടെ ദക്ഷയ്ക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണു ചിമ്മി. എന്നാൽ ഞാൻ താഴേക്ക് പോട്ടെ, അവൾ അവിടെ എങ്ങാനും വീണിട്ടുണ്ടോ എന്ന് നോക്കാലോ. അപ്പോഴും പിന്തിരിഞ്ഞു നിൽക്കുന്ന സഹസ്രയൊന്ന് നോക്കിക്കൊണ്ട് അക്ഷയ് താഴേക്കിറങ്ങുമ്പോൾ ദക്ഷ ബാൽക്കണി ഡോർ അടച്ചുകൊണ്ട് സഹസ്രയുടെ വയറിലൂടെ കൈ പിടിച്ചുകൊണ്ട് അവൻ്റെ മുതുകിലായി ചാരി നിന്നു. അവളെ നാവ് കൂടെ പിഴുതെടുക്കേണ്ടതായിരുന്നു. ദേഷ്യം തീരാത്തതുപോലെ സഹസ്ര തൻ്റെ കൈയും ചുമരിലിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ഒന്നുകൂടെ അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ആ മുതുകിലേക്കൊന്ന് ചുണ്ടമർത്തി ദക്ഷ. അവൾ എന്തു പറഞ്ഞാലും ഇയാള് എനിക്ക് മാത്രമുള്ളതാണെന്ന് ആ ദൈവം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം? ഒരു ചിരിയോടെ ദക്ഷ ചോദിക്കുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സഹസ്ര അവൾക്ക് നേരെ തിരിഞ്ഞ് ദക്ഷയെ മുറുകെ പുണർന്നിരുന്നു. കാറ്റുപോലും കടക്കാത്ത രീതിയിൽ അവളെ പുണർന്നു നിൽക്കുമ്പോൾ ഇനിയൊരിക്കൽ കൂടെ തീർത്ഥ തൻ്റെ മുൻപിൽ അങ്ങനെ സംസാരിക്കില്ലെന്ന് ഉറപ്പ് വേണമായിരുന്നു അവനും. അതൊന്നാലോചിച്ചുകൊണ്ട് ദക്ഷ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൻ അവളുടെ കവിളിൽ കൈവച്ചതും പുഞ്ചിരിയോടെ സഹസ്ര നെഞ്ചിൽ അമർത്തി ചുംബിച്ചു ദക്ഷ. നീ വരുമെന്നറിയാവുന്നത് കൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ പകുതി ജീവനും കൊണ്ടേ അവളിവിടെ നിന്നും പുറത്തേക്ക് പോകുമായിരുന്നുള്ളൂ. തീർത്ഥയുടെ കാർ ഗേറ്റ് കടന്നു പോകുന്ന കണ്ട് സഹസ്ര അമർഷത്തോടെ പറയുമ്പോൾ ദക്ഷ അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. എന്താടി എനിക്ക് തല കറങ്ങുന്ന പോലെ, എന്നെ ഒന്ന് റൂമിൽ കൊണ്ടുപോയി ആക്കുവോ? തലയ്ക്ക് കൈ കൊടുത്ത് നിൽക്കുന്ന തരുണിയെ താങ്ങി പിടിച്ചുകൊണ്ട് അക്ഷയ് ചോദിച്ചു കേട്ടതും അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അക്ഷയ് തൻ്റെ അരികിൽ നിൽക്കുന്ന വൈദേഹി ഒന്ന് കടുപ്പത്തിൽ നോക്കി. അത് കണ്ടതും അവർ മറ്റെവിടേക്ക് നോക്കുന്ന പോലെ മുഖം തിരിച്ചു കളഞ്ഞു. തീർത്ത ചോര ഒഴുകുന്ന മുഖവുമായി പോയത് കണ്ടത് മുതൽ തരുണിയാകെ വശം കെട്ടുപോയിരുന്നു. അതാണ് ആ കുഴച്ചിൽ. നടക്കാൻ പറ്റില്ല നിനക്ക്? വൈദേഹി ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് തന്നെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു അക്ഷയ് ചോദിക്കുമ്പോൾ ഇല്ലെന്നതുപോലെ അവനെ നെഞ്ചിൽ തലയിട്ട് ഉരുട്ടിയതേയുള്ളൂ അവൾ. അവളെ ആ പ്രവൃത്തി കണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തരുണിയെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു അക്ഷയ്. അയ്യോ, ഇതൊന്നും വേണ്ട, അടങ്ങി അവിടെ കിടന്നില്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്ത് താഴേക്കിടും. അക്ഷയ് തൻ്റെ കൈകളിൽ കോരിയെടുത്തത് അറിഞ്ഞതും തരുണി വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങാൻ നോക്കി. അത് കണ്ടവൻ അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞതും തരുണി അവൻ്റെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് അങ്ങനെ കിടന്നു. ആഞ്ജനേയ, നീയേ തുണ. തരുണിയുടെ ശ്വാസം തൻ്റെ കഴുത്തിൽ അടിച്ചതറിഞ്ഞതും അക്ഷയ് ഒന്ന് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് വിളിച്ചുപോയി.